കഥയമമ്മ കൃഷ്ണന്റെ കഥകൾ പാടിയാലും പറഞ്ഞാലും തീരുകയില്ല കൃഷ്ണനെ നായകനാക്കി നിരവധി കൃതികളാണ് ഉണ്ടായിട്ടുള്ളത് അത്തരത്തിലൊന്നാണ് ജയദേവ കവിയുടെ ഗീതാഗോവിന്ദം പ്രണയവും ഭക്തിയും കൂടിക്കലർന്ന കൃതി ഏതായാലും നമുക്ക് കൃഷ്ണ കഥയിലേക്ക് കടക്കാം കഥയമമ്മ എല്ലാ സജ്ജനങ്ങൾക്കും കഥയമ്മയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദവുമായ സ്വാഗതം ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് നമ്മൾ നിരവധി ആയിട്ടുള്ള കഥകൾ പങ്കുവെച്ചു കൃഷ്ണനെക്കുറിച്ചുള്ള കഥകളുടെ ഒരു പൂർത്തീകരണം സാധ്യമാവണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഗോപികമാരില്ലാതെ പൂർത്തിയാകുകയില്ല അത് രാധയായിക്കൊള്ളട്ടെ മറ്റേത് ഗോപസ്ത്രീയോ ആയിക്കൊള്ളട്ടെ ഭഗവാന്റെ കൂടെ എപ്പോഴും ഭഗവാന്റെ പേരിൻ്റെ കൂടെ എപ്പോഴും ചേർക്കുന്ന പേര് തന്നെയാണ് ഗോപികമാരുടേത് ആ ഗോപികമാരെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പങ്കുവെക്കുന്നത് ആ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ആ കഥ കേൾക്കേണ്ട സാഹചര്യം എന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഇന്ന് എല്ലായിടത്തും ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന സങ്കല്പത്തെ ഒരു കേവല പ്രണയത്തിൻ്റെ മാത്രം പ്രതീകമാക്കി മാറ്റാനാണ് നമുക്ക് താൽപ്പര്യം ഗോപികമാരും കൃഷ്ണനും തമ്മിലുണ്ടായിരുന്ന ബന്ധം ഒരു പ്രണയബന്ധം മാത്രമാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് ഭഗവാനേയും അതേസമയം ഗോപികമാരെയും അപമാനിക്കുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് കാരണം ഇന്നത്തെ ഒരു ലൗകിക ജീവിതത്തിൽ നാം കാണുന്ന പ്രണയമോ അങ്ങനെ ഒരു ബന്ധമോ ആയിരുന്നില്ല ഭഗവാനും ഗോപികമാരും തമ്മിൽ ഉണ്ടായിരുന്നത് അത് നമുക്കൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്ന ആ സ്നേഹത്തിന്റെ ഏറ്റവും ഉയരങ്ങളിലുള്ള ഒരു വികാരമാണ് ഗോപികമാർ ഭഗവാനോട് കാണിച്ചത് പ്രേമഭക്തി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ചുരുങ്ങിപ്പോവും അതിൻ്റെ ഒന്നും തരത്തിൽ നിൽക്കുന്നില്ല അത് അത് ആത്യന്തികമായിട്ട് ഭഗവാൻ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സ്നേഹമായിരുന്നു എപ്പോഴും നമുക്ക് ഒരാളെ പൂർണ്ണതോതിൽ സ്നേഹിക്കാൻ സാധിക്കുക അയാളെ പൂർണ്ണമായും മനസ്സിലാക്കുമ്പോഴാണ് ഗോപികമാർക്ക് ഭഗവാനെയും ഭഗവാന് ഗോപികമാരെയും പൂർണ്ണ തോതിൽ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു കഥയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് ഇത് ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ പ്രതിപാദിക്കുന്ന ഒരു സംഭവമാണ് ഭഗവാൻ തൻ്റെ വൃന്ദാവന ലീലകൾക്ക് ശേഷം മധുരയിലേക്ക് കംസനെ വധിക്കാനായി തിരിച്ചുപോയി പിന്നീട് ഒരിക്കലും അദ്ദേഹം ഗോകുലത്തിലേക്കോ അമ്പാടിയിലേക്കോ വൃന്ദാവനത്തിലേക്കോ തിരിച്ചു വന്നിട്ടില്ല അങ്ങനെ ഇരിക്കിയ ഒരു സമയത്ത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മിത്രമെന്നോ മന്ത്രിയെന്നോ എന്നോ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളെന്നോ ഒക്കെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഉദ്ധവർ ആ ഉദ്ധവർക്കൊരു ഒരു തോന്നലുണ്ടായിരുന്നു എപ്പോഴൊക്കെയോ ഒരു സമയത്ത് ഞാനാണ് ഭഗവാന്റെ ഏറ്റവും അടുത്ത ഭക്തൻ ഞാനാണ് ഭഗവാന്റെ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഭക്തൻ അത് അദ്ദേഹത്തിൻ്റെ ഒരു ലീലയാണ് അദ്ദേഹവും ഭഗവാനും തമ്മിൽ ഭേദഭാവമില്ല എങ്കിലും നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ ഒരു ലീലയാടി ഞാൻ ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തനാണ് എന്നൊരു ധാരണ എനിക്കുണ്ട് ഈ സമയത്ത് ഉദ്ധവന്റെ ഈ ഒരു തോന്നൽ മാറ്റാനായി ഭഗവാൻ ഉദ്ധവനെ വിളിപ്പിച്ചു എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു അല്ലേ ഉദ്ധവ ഞാൻ അമ്പാടിയിൽ നിന്നും വൃന്ദാവനത്തിൽ നിന്നൊക്കെ പോകുന്നിട്ട് ഒരുപാട് നാളായി എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയെ ഒക്കെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അവരൊക്കെ കാണാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട് അതുപോലെ തന്നെ എൻ്റെ ഗോപികമാരി അവരെ ഒന്നും കാണാതെ ഇവിടെ ജീവിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നല്ലൊരു ജീവിതമാണോ ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല എങ്കിലും ഇനി ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകുന്നില്ല അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ ഞാൻ തിരിച്ചു വന്നില്ല എന്നിരിക്കാം എനിക്ക് നിരവധി കാര്യങ്ങൾ ഇനി ചെയ്തു തീർക്കാനുണ്ട് അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യും എൻ്റെ ഗോപസ്ത്രീകളെയും അതുപോലെ അച്ഛനമ്മമാരെയും കാണാൻ അങ്ങ് പോകും എന്നിട്ട് എൻ്റെ അന്വേഷണങ്ങളും എൻ്റെ സുഖവിവരങ്ങളും എല്ലാം തന്നെ അങ്ങ് അവർക്ക് അറിയിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു ഉദ്ധവന് തോന്നി ഈ കേവലം ഇടയപ്പെൺകുട്ടികളുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞയക്കുന്നത് ശരിയാണോ ഞാനെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് ഞാനെന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് ഒരു തരത്തിൽ അങ്ങനെയുള്ള ഞാൻ ഈ കേവലം ഇടയപ്പെൺകുട്ടികളോട് പോയി ഭഗവാന്റെ അന്വേഷണം അറിയിക്കാൻ മാത്രം താണ ഒരാളാണോ എന്ന് ഉള്ളിൽ തോന്നി ഉദ്ധവന് പക്ഷെ അദ്ദേഹം പുറത്തേക്ക് കാണിച്ചില്ല എന്നാണ് അത് അദ്ദേഹത്തിൻ്റെ ഒരു ലീലയായിരുന്നു അങ്ങനെ അദ്ദേഹം അന്ന് രാവിലെ വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിച്ചു ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് പോയ അന്ന് തൊട്ട് എന്നും ഗോപികമാര് വൃന്ദാവനത്തിന്റെ അതിർത്തിയിൽ വന്ന് കാത്തു നിൽക്കത്രേ ഭഗവാൻ തിരിച്ചു വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും നിരവധി സമയം അവർ കാത്തു നിൽക്കും അസ്തമയാവുമ്പോൾ ഇന്നും കൃഷ്ണൻ വരില്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോകും പിറ്റേന്ന് രാവിലെ വീണ്ടും ആദ്യം പോയി നിൽക്കും അങ്ങനെ അന്നേ ദിവസം പോയപ്പോൾ കണ്ടു ഒരു രഥം അതാ നിന്ന് വരുന്നു ആ രഥത്തിലേക്ക് നോക്കിയപ്പോൾ ഭഗവാന്റെ കൊടിയടയാളം ഗരുഡൻ അതിനകത്തുണ്ട് അപ്പൊ അവർക്കൊരാഗ്രഹം തോന്നി അതാ കൃഷ്ണൻ വീണ്ടും തിരിച്ചു വരുന്നു ഉള്ളിലുള്ള ആളെ നോക്കി അദ്ദേഹം കൃഷ്ണനെ പോലെ തന്നെ ഉള്ള ഒരാളാണ് ഉദ്ധവർ ഭഗവാന്റെ തിരുമുടി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ ഭഗവാൻ ധരിക്കുന്ന വനമാല പീതാംബരം ഇതൊക്കെ ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുള്ള ആളാണ് ഉദ്ധവർ അപ്പൊ നോക്കിയപ്പോ ഒരു വനമാല ധരിച്ചു കൊണ്ട് പീതാംബരം ധരിച്ചുകൊണ്ട് ഏതൊരാൾ അതിനകത്ത് ഇരിക്കുന്നുണ്ട് അത് തങ്ങളുടെ കൃഷ്ണനാണ് എന്ന് ഗോപികമാർക്ക് തോന്നി ആ ഗോപികമാർ ആ രഥത്തെ ഉറ്റുനോക്കിക്കൊണ്ടേയിരുന്നു അത് അടുത്തേക്ക് അടുത്തേക്ക് വന്നപ്പോൾ മനസ്സിലായി അകത്തിരിക്കുന്നത് കൃഷ്ണനല്ല അവർ തിരിച്ച് വീണ്ടും നിരാശരായി അവരുടെ ഭവനങ്ങളിലേക്ക് പോകുന്ന സമയത്താണ് ഉദ്ധവർ അവിടെ ആ രഥത്തിൽ നിന്ന് ഇറങ്ങി അവരോട് വഴി ചോദിക്കുന്നതും ഭഗവാന്റെ അന്വേഷണങ്ങൾ പറയുന്നതും ഇത് കേട്ട പാതി ഇത്ര നാൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന മുഴുവൻ മിങ്ങലുകളും അവരവിടെ പ്രകടിപ്പിക്കുകയാണ് അവരൊരു വണ്ടിനോട് എന്ന വ്യാജേനെ ഭഗവാനോട് പറയുന്ന കാര്യങ്ങൾ ഉദ്ധവന്റെ മുമ്പിൽ വെച്ച് പറയുന്നുണ്ട് നിനക്കും നിന്റെ സ്വാമിക്കും ഒരേ സ്വഭാവമാണ് ഒരു പൂവിൽ നിന്ന് അടുത്ത പൂവിലേക്ക് പോകുമ്പോൾ ഒരു പൂവിനെ നീ മറക്കും ഇതേ സ്വഭാവമുള്ള ഒരാളെ ഞങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട് ഇതൊക്കെ ഒരു വിരഹത്തിന്റെ ഭാഷയിലല്ല ഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് ഗോപികമാര് സംസാരിക്കുന്നത് ഉദ്ധവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ ഒന്നും ഭക്തി ഒന്നുമല്ല താനൊന്നും എവിടെ എത്തിയിട്ടില്ല ഈ ഗോപികമാരുടെ ഒന്ന് നമസ്കരിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് അദ്ദേഹം വൃന്ദാവനത്തിലെ മൺതരികളിലൂടെ അദ്ദേഹം ശയനപ്രദക്ഷിണം പ്രദക്ഷിണം ആ ശ്ലോകം ഭാഗവതത്തിൽ വരുന്നത് വന്ദേ നന്ദ വ്രജസ്ത്രീണാം പാതരേണു അഭിഷ്ണം എന്നാണ് നിങ്ങളുടെ കാലിൻ്റെ അടിയിലെ പൊടികൊണ്ട് നിങ്ങൾ എന്നെ ശുദ്ധരാക്കിയാലും ഗോപികമാരെ എന്നാണ് ഉദ്ധവർ ഗോപികമാരോട് പറയുന്നത് ഏത് ഉദ്ധവനാണ് പാണ്ഡിത്യത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലുള്ള ഉദ്ധവനാണ് കേവലം പശുക്കളെ നോക്കി ജീവിക്കുന്ന ഇടയ പെൺകുട്ടികളായിട്ടുള്ള ആ ഗോപികമാരുടെ കാലിനടിയിൽ പൊടികൊണ്ട് എന്നെ ശുദ്ധനാക്കൂ എന്ന് പറയുന്നത് ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗോപികമാരുടെ തലം എവിടെയാണ് കേവലം കാമുകിമാരായിട്ട് മാത്രം അവരെ ചുരുക്കി കാണിക്കാതിരിക്കാൻ നമ്മൾ ഇനിയെങ്കിലും ശ്രമിക്കണം ഇനി വരുന്ന ഒരു തലമുറക്കെങ്കിലും കൃഷ്ണനും ഗോപികമാരും തമ്മിലുള്ള ബന്ധം എന്താണ് ചോദിക്കുമ്പോൾ അത് പ്രണയമാണ് എന്ന് പറഞ്ഞ് മാത്രം ചുരുക്കാതിരിക്കാൻ വരുന്ന തലമുറയെ നമ്മൾ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട് ഭഗവാനെ കുറിച്ച് തന്നെ ഗോപികമാർ ഭാഗവതത്തിൽ പറയുന്ന ഒരു ശ്ലോകമുണ്ട് ഭഗവാനെ അങ്ങ് ആരാണെന്ന് ഞങ്ങൾക്കറിയാം നഖലു ഗോപിക നന്ദനോ ഭവാന് അഖിലദേഹിനാം അന്തരാത്മതൃക് ഭഗവാനെ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ പാട്ട് പാടുന്ന മുരളി വായിക്കുന്ന വനമാല ചാർത്തിയ അങ്ങ് യശോദയുടെ മകനൊന്നും അല്ലാതെ ഞങ്ങൾക്കറിയാം നഖലു ഗോപിക നന്ദനോ ഭവാന് പിന്നെ അങ്ങ് ആരാണ് അഖിലദേഹിനാം അന്തരാത്മതൃക് എല്ലാവരുടെയും ഉള്ളിലുള്ള ആത്മാവാണ് ഭഗവാനെ അങ്ങ് എന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇടയ പെൺകുട്ടികളാണ് അതുകൊണ്ട് ഗോപികമാരെ വായിക്കുമ്പോ ഗോപികമാരുടെ കഥ കേൾക്കുമ്പോ ഏതോ ഒരു ലവ് സ്റ്റോറി ഇങ്ങനെ കേൾക്കുക എന്നുള്ള ധാരണയിൽ നിന്ന് മാറി ഭഗവാനെ കൂടുതൽ അറിയാൻ ഗോപികമാരിലൂടെ രാധയിലൂടെ നമുക്ക് സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു അതുകൊണ്ട് ആ ഗോപികമാരുടെ കാലിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഭഗവാന്റെ തൃക്കാലിക്കൽ സമർപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി നമസ്കാരം